പുതുവത്സര ദിനത്തിൽ വി ടി എസിന്റെ ഉപഭോക്താക്കളിൽ നിന്ന് ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറും മറ്റ് നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം. ഫയോ മ്യൂസിക് ഇവന്റ്സ് പ്രശസ്ത പിന്നണി ഗായിക സുറുമി വയനാടൻ ടീം നയിക്കുന്ന ഇശൽ വിരുന്നും. ഇരുപത്തിയഞ്ച് വർഷമായി തുടരുന്ന വിശ്വാസത്തിന് നന്ദി.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി വരുന്നു. ജൽജീവൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത് കോടി രൂപയുടെ പദ്ധതിയാണ് നടപ്പാക്കുന്നത്. മൂനാടിയിൽ നടന്ന ചടങ്ങിൽ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ നിർവഹിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ ഗ്രാമീണ ശുദ്ധജല വിതരണ പദ്ധതിയായ ജൽജീവൻ മിഷനിലൂടെ എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ ഏഴായിരത്തി അഞ്ഞൂറ് കുടുംബങ്ങളിലേക്ക് കുടിവെള്ളമെത്തും. ചാലിയാറിൽ നിന്ന് ശേഖരിക്കുന്ന വെള്ളം തുവ്വൂരിൽ സ്ഥാപിക്കുന്ന ശുദ്ധീകരണ യൂണിറ്റിൽ ശുദ്ധീകരിച്ച് ഏപ്പിക്കാടുള്ള ടാങ്കിലേക്ക് എത്തിക്കും. ഇവിടെ നിന്നാണ് വെള്ളം വീടുകളിലേക്ക് എത്തിക്കുക. ഇതിനായി മുപ്പത് കോടി രൂപയുടെ പ്രവൃത്തിയാണ് നടത്തുക. പദ്ധതിയുടെ നടത്തിപ്പിനായി മുപ്പത് സെന്റ് സ്ഥലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിലക്ക് വാങ്ങിയിട്ടുണ്ട്. കേരള വാട്ടർ അതോറിറ്റിയാണ് പദ്ധതി ഏറ്റെടുക്കുന്നത്. ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് മൈലാടിപ്പാറയിൽ നടന്നത്.
കമ്മിറ്റികൾക്ക് വെള്ളം അവരുടെ വിതരണത്തിന് അധികമായി ആവശ്യമുണ്ടെങ്കിൽ അത് കൊടുക്കാനും ഒക്കെ വ്യവസ്ഥ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ഏകദേശം മുപ്പത് കോടി ചെലവിൽ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ വീടുകളിലേക്കും വെള്ളം എത്തിക്കാനുള്ള പരിശ്രമത്തിലാണ് ഗ്രാമപഞ്ചായത്ത്. ആ വർക്ക് ടെൻഡർ ചെയ്ത് എറണാകുളത്തുള്ളൊരു കമ്പനിയാണ് അത് വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. അവൾ അവർ ഇന്ന് ഒരാഴ്ചയായി അവർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ അവർ പ്രവർത്തനത്തിന്റെ ഭാഗമായുണ്ട്. ഇന്ന് നമ്മൾ അതിന് എളിയ തുടക്കം കുറിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തോടു കൂടി എല്ലാ വീടുകളിലും വെള്ളം എത്തിക്കണമെന്നുള്ളതാണ് ഗവൺമെന്റിന്റെ നിലപാട്. പക്ഷേ ആ സമയപരിധി കുറച്ച് അധികരിക്കേണ്ടി വരുമെന്ന് നമുക്കറിയാം, തുടങ്ങുന്നേ ഉള്ളൂ. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചോടുകൂടി എല്ലാ വീടുകളും വെള്ളം എത്തിക്കണം എന്നുള്ള ഒരു തീവ്രയത്ന പരിപാടിയിലാണ് ഗ്രാമപഞ്ചായത്ത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വലിയാട്ടിൽ സഫിയ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് അംഗങ്ങളായ സി കെ ബഷീർ, ജംഷീന, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ P George Mathew, panchayat secretary C A Robin, P M Rajesh, Nasar, C K Hajara, O Anil Prakash, K Usman, K Muhammad Rafi തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Edappatta.